ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ ഗുജറാത്ത് പിടിച്ചടക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. ബി ജെ പി കോട്ടയിൽ കയറി മോദിയെ പൂട്ടാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. മോദിയുടെ മാത്രമല്ല, അമിത്ഷായുടെയും കേന്ദ്രമാണ് ഗുജറാത്ത്. വർഗീയതയിലൂന്നിക്കൊണ്ട് ആർ എസ് എസിന് വേണ്ടി എണ്ണയിട്ട യന്ത്രം പോലെ ഇവർ രണ്ടുപേരും പ്രവർത്തിക്കുമ്പോൾ അവരുടെ തന്നെ മാളത്തിൽ കയറി തുരത്തി ഓടിക്കാനുള്ള പടപ്പുറപ്പാടിലാണ് കോൺഗ്രസ് നേതൃത്വം. ഇപ്പോൾ അതിനായി ഒരു മുദ്രാവാക്യം തയ്യാറാക്കിയിരിക്കുകയാണ്. ജയ് ബാപ്പു, ജയ് ഭീം, ജയ് സംവിധാൻ എന്നതാണ് ആ മുദ്രാവാക്യം. ബാപ്പു എന്നാൽ മഹാത്മാഗാന്ധി, ഭീം എന്നാൽ അംബേദ്കർ, സംവിധാൻ എന്നാൽ ഭരണഘടനയുമാണ്. ഗാന്ധിയെയും അംബേദ്കറെയും ഭരണഘടനയെയും മുറുകെ പിടിച്ചുകൊണ്ടാണ് കോൺഗ്രസ് അടുത്ത കരുനീക്കങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. വർഗീയതയിൽ കലുഷിതമായി മതത്തിന്റെ പേരും പറഞ്ഞ് തമ്മിലടിക്കുന്ന ജനതയെ ഒതുക്കുകയായിരുന്നു അന്ന് ഗാന്ധിജിയുടെ ദൗത്യമെങ്കിൽ ഇപ്പോൾ നൂറ് വർഷങ്ങൾക്കിപ്പുറം മോദി ഭരണത്തിലേറിയതിനു ശേഷം ഇതേ അവസ്ഥ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം മറ്റെല്ലാത്തിനെയും ഇല്ലാതെയാക്കി വർഗീയ പ്രക്ഷോഭത്തിലൂടെയാണ് കടന്നുപോകുന്നത്. മണിപ്പൂരിൽ വംശീയ കലാപം കൊടികുത്തി വാഴുകയാണ്. പള്ളികൾക്കിടയിൽ ക്ഷേത്രമുണ്ടെന്ന വാദവും ഇപ്പോൾ ഈ രാജ്യത്തിന്റെ വലിയ ചർച്ചാ വിഷയങ്ങളായി മാറിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് ചൗരി ചൗര സംഭവമടക്കം ആളിക്കത്തി പോലീസ് സ്റ്റേഷൻ തീയിട്ട് ഇരുപത്തഞ്ച് പോലീസുകാർ കത്തിച്ചാമ്പലായപ്പോൾ അഹിംസ എന്നത് ഇല്ലാതെയായി. അത് ഇല്ലാതെയാക്കിയത് സ്വാതന്ത്ര്യ സമര സേനാനികളുമാണ്. ഇന്നും അതേ അവസ്ഥ തന്നെയാണ് ഈ രാജ്യത്തുള്ളത്. അതുകൊണ്ട് തന്നെ താഴെത്തട്ടിൽ നിന്നും കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് സമ്മേളനങ്ങൾക്കും ശില്പശാലകൾക്കും കോൺഗ്രസ് ഇപ്പോൾ തുടക്കം കുറിക്കുന്നത്. ഗാന്ധിജിയുടെ ജന്മസ്ഥലമായ പോർബന്ദറിൽ വെച്ച് എ സി സി സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഈ സമ്മേളനം അവസാനിക്കുന്നതാകട്ടെ ജനുവരി ഇരുപത്തിനാലിന് മഹുവിയിൽ നിന്നാണ്. മഹു എന്ന് പറഞ്ഞാൽ അംബേദ്കറിന്റെ ജന്മസ്ഥലം കൂടിയാണ്. പ്രാദേശിക നേതാക്കളെ ഉൾപ്പെടുത്തി ഗ്രാമങ്ങളിലൂടെയും അതുപോലെ തന്നെ ടൗൺഷിപ്പുകളിലൂടെയും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദയാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. എന്നാൽ ഇത് നടത്തുന്നത് രാഹുൽ ഗാന്ധി അല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രാദേശിക നേതാക്കളാണ് ഇതെല്ലാം മുന്നിൽ നിന്നും നയിക്കുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നത്.